ക്ഷേത്രവാദ്യകലയിൽ അൻപത് വർഷം പൂർത്തിയാക്കുന്ന പനയാലിലെ ചന്ദ്രശേഖരമാരാർക്കും മോഹനമാരാർക്കും സുവർണമുദ്ര നൽകി ആദരിച്ചു. ഉദ്ഘാടന സദസ്സ് സംഗീതരത്നം ഡോക്ടർ kanhangad രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളീയ ക്ഷേത്രവാദ്യ കലാരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ കലാചാര്യ ശ്രീ പനയാൽ ചന്ദ്രശേഖരമാരാർക്കും ശ്രീ പനയാൽ മോഹനമാരാർക്കും സുവർണമുദ്രാ സമർപ്പണം ചന്ദ്രമോഹനം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. പനയാൽ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രത്തിലെ സേവാമന്ദിരത്തിലായിരുന്നു പരിപാടി നടത്തിയത്. ബ്രഹ്മശ്രീ അരവത്ത് പത്മനാഭതന്ത്രി, ബ്രഹ്മശ്രീ ഇരുവിൽ കൃഷ്ണദാസ് വാഴുന്നവർ, ബ്രഹ്മശ്രീ വിഷ്ണു ഹെബ്ബാർ, ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരി എന്നിവർ ദീപപ്രജ്വലനം നടത്തി. ഉദ്ഘാടന സദസ്സ് ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സംഗീതരത്നം ഡോക്ടർ kanhangad രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ഒരു മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു സന്നിധാനത്തിൽ പനയാൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് മഹാനുഭാവന്മാരുണ്ടായിട്ടുണ്ട്. എന്റെ അടുത്ത സുഹൃത്താണ് പനയാൽ മാഷ്, പുൽക്കൽമി നായനാർ, പുഷ്പാംഗദൻ, എല്ലാവരും എന്റെ സംഗീതയാത്രയിൽ ഒരുപാട് ഒരുപാട് അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏറെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മഹൽ വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഓരോരുത്തരും അമരത്തിലേക്ക് എത്തുന്നത്, ആ അമരത്വത്തിലേക്ക് എത്തുന്നത് അവരുടെ അടയാളപ്പെടുത്തലുകളാണ്. എപ്പോഴും സ്മരിക്കപ്പെടുന്ന ഒരു അടയാളം, അങ്ങനെയുള്ള ഒരു അടയാളമാണ് ഇത്തരം ചടങ്ങുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാറ്റിന്റെയും അടിസ്ഥാനം താളമാണ്. താളമാണ്. എന്താണ് താളം? താളം എന്താണ് താളം?
സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സി വി സുരേഷ് അരവത്ത് അധ്യക്ഷത വഹിച്ചു. V Balakrishnan Nair, M Krishnan Nair, doctor V Balakrishnan, V Geetha, Gauri, Babu Panayal, സോപാന സംഗീതരത്നം അമ്പലപ്പുഴ വിജയകുമാർ, കലാനിലയം ഉദയൻ നമ്പൂതിരി, വാദ്യരത്നം മടിക്കൈ ഉണ്ണികൃഷ്ണ മാരാർ എന്നിവർ സംസാരിച്ചു. അജയൻ പനയാൽ സ്വാഗതവും രഘു പനയാൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് സോപാന സംഗീതരത്നം അമ്പലപ്പുഴ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ സോപാന സംഗീതവും അരങ്ങേറി.
പനയാൽ അധിവാസനേ ശ്രീ മഹാദേവ പനയാൽ അധിവാസ ശ്രീ മഹാദേവ പാർവതി
തുടർന്ന് കേളികൊട്ടവതരണം, കുഴൽപ്പറ്റവതരണം, കൊമ്പുപറ്റവതരണം, ഓടക്കുഴൽ നാദവിസ്മയം എന്നിവ നടന്നു. വസുദേവ് മണികണ്ഠൻ കുട്ടമത്താണ് ഓടക്കുഴലിൽ നാദവിസ്മയം തീർത്തത്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് പനയാൽ കലയും സാഹിത്യവും എന്ന വിഷയത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎസ്പി ഡോക്ടർ വി ബാലകൃഷ്ണൻ മോഡറേറ്ററായിരുന്നു. P V K Panayal, Ulpal V Nayanar, doctor Nandakumar Aravath, Mukundan Perumalayan, Lakshmikantha Akkithaya, P Kunhiraman Nair, Mohanachandran Muthuvath, Aravindan Podipallam, വാദ്യരത്നം മടിക്കൈ ഉണ്ണികൃഷ്ണ മാരാർ, സമജ് ബാബു പണിക്കർ, സവിത സതീഷ് എന്നിവർ സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തു. തുടർന്ന് ഇരട്ടത്തായമ്പക അരങ്ങേറി. വൈകുന്നേരം നാല് മുപ്പതിന് വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയോടെ പനയാൽ ചന്ദ്രശേഖര മാരാരെയും പനയാൽ മോഹന മാരാരെയും ചന്ദ്രമോഹനം വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ഗുരുവന്ദനം പരിപാടി നടന്നു. സമാദരണ സദസ്സ് C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
അതിലോരോരുത്തരുടെയും വ്യത്യസ്തമായ കലയും കലാപ്രകടനങ്ങളും എല്ലാം ഉണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഈ രണ്ടുപേരും വാദ്യകലാരംഗത്താണ്. ഇവിടെ ഇരിക്കുന്ന രണ്ട് അതിപ്രശസ്ത രണ്ടുപേർ, ശങ്കരേട്ടനും കൂട്ടേട്ടനും, അസാമാന്യ പ്രതിഭയാണ്. നമ്മൾ സാധാരണ പറയും വിശ്വ അവരെ ലോകോത്തരമാണ്, അസാമാന്യ പ്രതിഭയാണ്. നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ബേക്കൽ ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ അന്ന് സംഘാടക സമിതി ഏതെല്ലാം പരിപാടി വേണമെന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് നാലഞ്ച് പരിപാടി പറഞ്ഞു. കൂട്ടത്തിൽ ഒന്നാമത് ശങ്കരേട്ടൻ്റെ വാദ്യോപകരണം.
സി വി സുരേഷ് അരവത്ത് സുവർണമുദ്രാ സ്വീകർത്താക്കളെ പരിചയപ്പെടുത്തി. അരവത്ത് ശിവരാമൻ മേസ്ത്രി അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പത്മശ്രീ പെരുവനം കുട്ടൻ മാരാർ എന്നിവർ സുവർണമുദ്രാ സമർപ്പണം നിർവഹിച്ചു. മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ പൊന്നാടയണിയിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ കീർത്തി പത്രസമർപ്പണം നിർവഹിച്ചു. Kerala Folklore Academy vice chairman K V Kunhiraman കീർത്തി ഫലക സമർപ്പണം നിർവഹിച്ചു. മധു മുതിയക്കാൽ, അഡ്വക്കേറ്റ് ശ്രീകാന്ത്, സാജിദ് മൗവൽ, മട്ടന്നൂർ ശിവരാമ മാരാർ, പെരുതടി മുരളീധര മാരാർ, ചെറുതാഴം ദാമോദര മാരാർ, കേസരി ചെറുതാഴം ചന്ദ്രൻ മാരാർ, രാജേഷ് കക്കാട്ട്, നീലേശ്വരം ഉണ്ണികൃഷ്ണൻ, ദാമോദര മാരാർ, രാകേഷ് പനയാൽ, കുമാരൻ മുതുവത്ത് എന്നിവർ സംസാരിച്ചു. കലാചാര്യ ശുകപുരം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മണികണ്ഠമാരാർ ഉപ്പിലിക്കൈ സ്വാഗതവും ശരത് കുമാർ കുട്ടമത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Panayal.